Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ദൈവം എത്ര മനോഹരമായിട്ടാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ? ദൈവത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, ദൈവ പദ്ധതികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ, നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല നമുക്ക്. അവൻ്റെ മഹത്വം കണ്ടിട്ട്, അവൻ്റെ മഹത്വം കണ്ടിട്ട്, അല്ലെങ്കിൽ അവൻ്റെ മഹിമ കണ്ടിട്ട് നമ്മൾ അമ്പരന്ന് നിൽക്കുകയാണ് പലപ്പോഴും. എനിക്ക് തോന്നിയിട്ടുണ്ട്, അവൻ്റെ മഹത്വത്താൽ ദൈവത്താൽ നടത്തപ്പെടുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബൈബിളിൽ തന്നെ പറയുന്ന വയലിലെ ലില്ലി പുഷ്പങ്ങളെ നോക്കുക, ശലോമോന്റെ വസ്ത്രത്തെക്കാൾ പോലും എത്ര ശ്രേഷ്ഠമായിട്ടാണ് ദൈവം ഒരു കൊച്ചു ലില്ലിച്ചെടിയുടെ അകത്തുണ്ടാകുന്ന ഒരു ഫ്ലവറിനെ, ഒരു പൂവിനെ കർത്താവ് അണിയിച്ചൊരുക്കുന്നത് അല്ലേ? ആ മറ്റേ വസ്ത്രം തുന്നാൻ എത്ര പേരാ, അല്ലെങ്കിൽ അതിനുവേണ്ടി മുടക്കുന്ന പൈസ എത്രയാ. പക്ഷെ ഇത് ഉണ്ടായി വരുമ്പോൾ തന്നെ ആ വസ്ത്രത്തിൽ ആ ആ ആ ഒരു ചെടിയുടെ ആ ഒരു പെറ്റൽസിൽ ഉള്ള ആ കളറുകളുടെ നിറഭേദങ്ങൾ എത്ര മനോഹരമാണ്. എങ്ങനെ ഒരു മനുഷ്യനത് ചെയ്യാൻ സാധിക്കും? എങ്ങനെ ഒരു തുന്നൽക്കാരന്, എങ്ങനെ ഒരു ചിത്രകാരന് അത് വരയ്ക്കാൻ സാധിക്കും? ദൈവത്തിൻ്റെ മഹത്വം അഗോചരമാണ്. നമുക്കൊരിക്കലും ഒന്നും പറയാനില്ല അതിൻ്റെ മുന്നിൽ. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ നിങ്ങൾ വാപൊളിച്ചു പോകും. നിങ്ങളെ കാണുന്ന പല ആളുകൾ വാപൊളിച്ച് നിന്നു പോകും. അതുപോലെ മഹത്വരമായ കാര്യത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ്, UAE നിന്ന് ഒരു വെൽവിഷറാണ്. Thank you. ഇന്ന് സഹോദരൻ വിൻസെന്റ് ആന്റണിയുടെ ജന്മദിനമാണ്. Happy birthday Vincent Antony. കർത്താവ് ധാരാളമായിട്ട് ആ സഹോദരനെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, തനിക്ക് ദൈവിക ആരോഗ്യം ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. ദൈവഹിത പ്രകാരമുള്ള വിവാഹം നടക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് വഴികൾ തുറന്നതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധന നടക്കുകയാണ്. ഈ ആരാധനയിലേക്ക് കടന്നു വന്ന് സംബന്ധിക്കുവാനായിട്ട് ഞാൻ സ്നേഹപുരസരം നിങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്ന. a great warning എന്ന് പറയുന്നത്, മഹത്തായ മുന്നറിയിപ്പ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു വലിയ മുന്നറിയിപ്പ്. ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടർച്ചയായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗം തുടരുകയാണ്. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞത്, ഒന്ന്, മനുഷ്യനെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന കാര്യം ഈ ഭൂമിയിൽ എന്താണെന്ന് ചോദിച്ചാൽ പാപമാണ്, അല്ലെങ്കിൽ പാപത്തിൻ്റെ പ്രകൃതമാണ്. ദൈവം അതിനൊരു വലിയ പരിഹാരം വരുത്തി. അത് കാൽവരി ക്രൂശിൽ വെച്ച് ദൈവപുത്രൻ ചെയ്തു. കർത്താവ് ചെയ്തതെന്തെന്ന് ചോദിച്ചാൽ ശത്രുക്കളായിരുന്ന രണ്ടുപേരെ തമ്മിൽ നിരപ്പിച്ചു.
അതായത് യേശു കർത്താവ് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മധ്യത്തിൽ നിന്ന് തൻ്റെ തന്നെ രക്തം ചിന്തി യാഗം കഴിച്ച് എല്ലാ പാപങ്ങൾക്കും വേണ്ടിയുള്ള പരിഹാരം കർത്താവ് തീർത്തു വെച്ചു. എങ്കിലും അത് വിശ്വസിക്കാൻ നമുക്ക് പലർക്കും സ്ട്രഗിളുണ്ട്. എന്നാലും ഇത്രയും പാപങ്ങൾ കർത്താവ് ക്ഷമിക്കും, എന്നാലും ആ ഒരു പാപം, ഈ ഒരു പാപം, ഇത് നമ്മൾ ചിന്തിക്കും. ഈ കൂട്ടത്തിലാണ് നമ്മൾ തമ്മിൽ, അതായത് ദൈവവും മനുഷ്യരും തമ്മിൽ ഇപ്പോൾ ഒന്നായി, അല്ലെങ്കിൽ പിതാവും മക്കളുമൊക്കെയായി ഇപ്പോൾ മിത്രങ്ങളാണ്. അതിനുവേണ്ടി നിന്നത്, ഇതിന് നടുവിൽ നിന്നത് ഒരു മീഡിയേറ്ററായിട്ട്, അതുപോലെ ഒരു അഡ്വക്കേറ്റായിട്ടും ഒക്കെ നിന്നത് യേശു കർത്താവാണ്. എന്നാൽ ഇതുമല്ലാത്ത വേറൊരാൾ വന്നിട്ട് ഈ വീണ്ടും ഇയാളെ ഒരിക്കൽ ക്ഷമിച്ചത്, ഒരിക്കൽ ശുദ്ധീകരിച്ചത്, ആ പാപങ്ങളെ വീണ്ടും കുത്തിപ്പൊക്കി രാത്രിയും പകലും ദൈവസന്നിധിയിൽ കുറ്റമാരോപിക്കുന്ന ഒരു പിശാചിൻ്റെ അപവാദി എന്നൊരുത്തൻ പ്രവർത്തിക്കുന്നു. അവനെ തള്ളിയിടുന്ന കാര്യമാണ് വെളിപാട് പുസ്തകം 12 ഇന്നലെ മിനിഞ്ഞെന്നൊക്കെ നമ്മളത് കണ്ടു. സോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ തന്നെ ദൈവം രക്ഷിക്കപ്പെട്ട അന്ന് തന്നെ നമുക്ക് ഒരു റോബ് തന്നു, ഒരു രക്ഷയുടെ വസ്ത്രം, ദൈവത്തിൻ്റെ നീതിയുടെ വസ്ത്രം തന്നു. അതിട്ടുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ കാണുന്നതല്ല, സ്പിരിച്വൽ സ്റ്റേറ്റസ് ആണത്. നമ്മുടെ സ്പിരിച്വൽ സ്റ്റേറ്റസ് അങ്ങനെയാണ്. എന്നാൽ അതിന് പകരം ഈ റോബിന് പകരം റാഗ് എടുത്തുകൊണ്ട് നിൽക്കരുത്. നമ്മുടെ സ്വന്തം പ്രവൃത്തികളാൽ, സ്വയനീതി പ്രവൃത്തികളാൽ രക്ഷപ്പെടാനോ ദൈവത്തിൽ ആശ്രയിക്കാതെ അതിൽ വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ നമ്മളത് പൂർണ്ണമായും മാറ്റണം. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഒരു ഭാഗം. അപ്പോൾ തന്നെ നമുക്ക് നമ്മളെല്ലാവരും ദൈവസന്നിധിയിൽ നമ്മൾ ഈ വിശുദ്ധിയിലുള്ളൊരു വളർച്ച കൂടിയുണ്ട്. അതിൻ്റെ പല കാറ്റഗറി അടുത്ത ദിവസങ്ങളിൽ ഞാൻ സംസാരിക്കുമെങ്കിലും പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം ഞാനന്ന് പറഞ്ഞല്ലോ, നമുക്ക് സൗജന്യമായി കർത്താവിൽ നിന്ന് രക്ഷിക്കപ്പെട്ടപ്പോൾ കിട്ടിയ ഒരു നീതിയുണ്ട്, യേശുവിൻ്റെ ഒരു വിശുദ്ധിയുമുണ്ട്. അത് നമ്മുടെ പുണ്യപ്രവൃത്തികളോ ഒന്നും കൊണ്ടല്ല, ഉപവാസം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ ഒന്നുമല്ല, നമുക്ക് കിട്ടിയത് ഫ്രീ ആണ്, ഫ്രീ ഗിഫ്റ്റ് ഓഫ് സാൽവേഷൻ. അതോടൊപ്പം നമുക്കൊരു രക്ഷയുടെ വസ്ത്രം കിട്ടി. എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ലാത്തൊരു ഗാർമെൻറ്റ്. നമ്മുടെ സ്പിരിച്വൽ സ്റ്റേറ്റസിൽ എല്ലാം കർത്താവ് തുടച്ചു മാറ്റി, ഇതുവരെ പാപം ചെയ്തിട്ടില്ലാത്തതുപോലെ ഒരു പുതിയ സൃഷ്ടിയാക്കി കർത്താവ് നമ്മുടെ ആത്മാവിൽ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
എന്നാൽ പ്രാക്ടിക്കൽ ഹോളിനെസ് എന്ന് പറയുന്ന മറ്റൊന്നുണ്ട്. പ്രായോഗികമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശുദ്ധിയിൽ വളരേണ്ട ഒരാവശ്യം കൂടെ ഉണ്ട്. പ്രധാനമായും അത് സംബന്ധിക്കുന്ന നമ്മുടെ ആത്മാവിനെ അനുബന്ധിച്ചുള്ളൊരു കാര്യമല്ല അത്. ആക്ച്വലി യഥാർത്ഥത്തിൽ അത് നമ്മുടെ മൈൻഡ്, അവിടെയാണ് മാറ്റങ്ങളുണ്ടാകേണ്ടത്, നവീകരണം ഉണ്ടാകേണ്ടത്, റിന്യൂവൽ ഉണ്ടാകേണ്ടത് മൈൻഡിലാണ്. അതുപോലെ ശരീരമാണെങ്കിൽ, ജഡമാണെങ്കിൽ, ഇതല്ല പറയുന്നത്, ഞാൻ ആ ഫ്ലഷ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അതാണെങ്കിൽ ഒരിക്കലും നന്നാനും പോകുന്നില്ല. അതിനെ നമ്മൾ ക്രൂശിക്കുകയാണ് വേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 1-ാം വചനം ഒന്ന് നോക്കുക. 2 Corinthians chapter 7 and verse number 1. Therefore, since we have these promises, dear friends, let's purify ourselves from everything that contaminates body and spirit, perfecting holiness out of reverence for God. അതുകൊണ്ട് സഹോദരന്മാരെ അല്ലെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ആത്മാവിലും ജഡത്തിലും എല്ലാ കന്മഷവും പോക്കി ദൈവ ഭയത്തിൽ വിശുദ്ധിയെ തികയ്ക്കുവാൻ വേണ്ടി ശ്രമിക്കണം. ഇതാണ് അവിടെ പറഞ്ഞു വരുന്നത്. So therefore, since we have these promises, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട്, ഏത് വാഗ്ദത്തമാണ് ഇത്? 7-ാം അധ്യായത്തിൻ്റെ 1-ാം വചനമാണ്. 6-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം മുതൽ മുകളിലേക്ക് നോക്കിയാൽ കുറേ വാഗ്ദത്തങ്ങൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ ഇടയിൽ നടക്കും, നിങ്ങളെനിക്ക് മക്കളായിരിക്കും, ഞാൻ നിങ്ങളെ പിതാവായിരിക്കും ഒക്കെ പറഞ്ഞ് ഭയങ്കരമായ ചില പ്രോമിസസ് തന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിരിക്കെ, ഇതൊക്കെ ഉള്ളപ്പോൾ dear friends, let's purify ourselves from everything that contaminates body and spirit. നമ്മുടെ ജഡത്തെയും ആത്മാവിനെയും മലിനമാക്കാൻ സാധ്യതയുള്ള എല്ലാറ്റിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ശുദ്ധീകരിക്കണം. അതിന് മുമ്പോട്ട് കുറേ കാര്യങ്ങൾ 6-ാം അധ്യായത്തിൽ പറയുന്നത്, ഒന്ന് വിഗ്രഹാരാധന, അതുപോലെ നമ്മുടെ ശരീരം കൊണ്ടുള്ള പാപങ്ങൾ, ശാരീരികമായ പാപങ്ങൾ, ഇതെല്ലാം അവിടെ പറയുന്നുണ്ട്. ഇതിൽ പലതും ഈവൻ രക്ഷിക്കപ്പെടാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തെയും ആത്മാവിനെല്ലാം കറ പിടിപ്പിക്കാൻ പറ്റിയത്. രക്ഷിക്കപ്പെട്ട ശേഷം വാസ്തവത്തിൽ ആത്മാവ് പുതിയ സൃഷ്ടിയായതുകൊണ്ട് that is okay, intact, അതങ്ങനെ ഇരുന്നോട്ടെ. എന്നാൽ അതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. രക്ഷിക്കപ്പെട്ട ശേഷം നമ്മുടെ ആത്മാവിൽ കറ പിടിക്കുന്നതിനെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൊതുവെ ആത്മാവിനെ കറ പിടിപ്പിക്കാൻ സാധ്യതയുള്ള അങ്ങനെയുള്ള പലതിൽ നിന്ന് നമ്മൾ വിട്ടുമാറണം എന്നതിനെക്കുറിച്ചാണ്. എന്നിട്ട് അവർ perfecting holiness out of reverence for God.
ദൈവഭയത്തിൽ പറഞ്ഞേ, അല്ലെങ്കിൽ ദൈവത്തോടുള്ള ബഹുമാനത്തിൽ, out of reverence for God, ദൈവഭയത്തിൽ നമ്മുടെ വിശുദ്ധിയെ തികയ്ക്കുക. എന്താണ് ഇവിടെ? കർത്താവിൽ നിന്ന് രക്ഷിക്കപ്പെട്ടപ്പോൾ നമുക്ക് ലഭിച്ച ഒരു ഹോളിനെസ് ഉണ്ട്. എന്നാൽ തുടർന്നുള്ള ജീവിതത്തിൽ നമ്മൾ വളർന്നു വലുതാകേണ്ട, എത്തിച്ചേരേണ്ട ഒരു ലെവൽ ഓഫ് ഹോളിനെസ് ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചുകൂടെ പിന്നീട് നമുക്ക് ചിന്തിക്കാം. എബ്രായ ലേഖനം 12:4, Hebrews 12 and verse number 4, in your struggle against sin, നമ്മൾ മനസ്സിലാക്കേണ്ടത് പാപം ഇപ്പോഴും വാതിൽക്കൽ കിടക്കുകയാണ്. കയ്യിനോട് കർത്താവ് പറഞ്ഞില്ലേ ഉൽപ്പത്തി പുസ്തകം തുടക്കത്തിൽ തന്നെ, കയ്യിനെ പാപമിതാ അവിടെ ക്രൗച്ച് ചെയ്ത് പ്രൗൾ ചെയ്ത് കിടക്കുകയാണ്, നീ അതിനെ കീഴടക്കണം. In your struggle against sin, ഈ ലോകം മുഴുവൻ പാപം നിറഞ്ഞ, എവിടെ ചെന്നാലും പാപത്തിൻ്റെ സംഭാഷണങ്ങൾ, പാപത്തിൻ്റെ പിക്ചേഴ്സ്, പാപത്തിൻ്റെ വീഡിയോസ്, പാപത്തിൻ്റെ സംഭാഷണങ്ങൾ, പാപത്തിൻ്റെ ആംഗ്യങ്ങൾ, പാപത്തിൻ്റെ ഒരു പാപലോകം എന്ന് പറയാം. നമ്മുടെ പാപത്തിനെതിരെയുള്ള നമ്മുടെ യുദ്ധത്തിൽ, പാപത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ, you have not resisted to the point of shedding your blood. നിങ്ങളുടെ രക്തച്ചൊരിച്ചിൽ വരെ നിങ്ങൾ പൊരുതിയിട്ടില്ല. You have not resisted to the point of shedding your blood. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ ഏർമിൻ എന്ന് പറയുന്ന ഒരു ജീവിയുടെ കഥയൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? തൻ്റെ ശരീരത്തിലൊട്ടും അഴുക്കാക്കാതെ നോക്കുന്ന, മരിച്ചാലും കുഴപ്പമില്ല, ചെളിയിൽ പോവില്ല, അഴുക്കിൽ പോവില്ല എന്ന ശാഠ്യമാണ് ആ ജീവിക്കുള്ളത്. ഇതുപോലെ ഒരു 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 റെസിസ്റ്റൻസ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇവിടെ പറയുന്നതനുസരിച്ച് God's will for us is to grow in holiness. എല്ലാവരും ഒന്ന് പറഞ്ഞേ, എന്നെക്കുറിച്ചുള്ള ദൈവേഷ്ടം വിശുദ്ധിയിൽ വളരുക എന്നതാണ്. ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടാമോ please? God's will for me is to grow in holiness. വിശുദ്ധിയിൽ വളരണം. And for this we need to develop a passion for holiness. എൻ്റെ ഒരു ചോദ്യമാണ്, നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, വിശുദ്ധിയിൽ വളരാനുള്ള ഒരു ആവേശം എനിക്കുണ്ടോ? ചുമ്മാ ഇങ്ങനെ ജീവിക്കുവാണോ?
വിശുദ്ധിയിൽ വളരുവാനുള്ളൊരു ത്വര, തൃഷ്ണ, ആഗ്രഹം, ആർത്തി, ഒരാവേശം എനിക്കുണ്ടോ? A holy man is not the one who cannot sin. ഒരിക്കലും പാപം ചെയ്യാൻ കെൽപ്പില്ലാത്തവനല്ല വിശുദ്ധൻ എന്ന് പറയുന്നത്. A holy man is one who will not sin. എന്നാൽ പാപത്തിന് അവസരമുണ്ടായിട്ടും പാപം ചെയ്യാതിരിക്കുന്നവനാണ് വിശുദ്ധൻ. പാപം ചെയ്യാനാണെങ്കിൽ എല്ലാ രക്ഷിക്കപ്പെട്ടവർക്കും രക്ഷിക്കപ്പെടാത്തവർക്കും ഈ ഭൂമിയിലെ എല്ലാവർക്കും വേണ്ടത്ര അവസരങ്ങൾ തുറന്നു കിടക്കുകയാണ്. ആർക്ക് വേണേലും പാപം ചെയ്യാം, അത് എളുപ്പവുമാണ്. അപ്പോൾ a holy man is one who will not sin even if there are chances to sin. അവസരങ്ങളുണ്ടായിട്ടും പാപത്തോട് എതിർത്ത് നിന്ന് ജയിക്കുന്നവനാണ് വിശുദ്ധൻ. പാപം ചെയ്യാൻ കഴിവില്ലാത്ത ഒരവസ്ഥയിൽ ജീവിക്കുന്നവനല്ല വിശുദ്ധൻ. പാപം ചെയ്യാൻ അവസരമുണ്ടായിട്ടും പാപം ചെയ്യാത്തവനാണ്. ജോസഫ്, പഴയ നിയമത്തിലെ ജോസഫിൻ്റെ കാര്യം നമ്മളൊത്തിരി സംസാരിച്ചിട്ടുള്ളതാണ്. പഴയ നിയമത്തിലെ ജോസഫിനെ പാപം ചെയ്യാൻ എല്ലാ ദിവസവും വേണ്ടത്ര അവസരം കിട്ടിയിട്ട് പാപം ചെയ്തില്ല. യേശു ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് വേണമെങ്കിൽ അവന് പാപം ചെയ്യാമായിരുന്നു. കാരണം മനുഷ്യ ജഡത്തിലാണ് ജീവിക്കുന്നത്, മനുഷ്യ ശരീരത്തിലാണ് ജീവിക്കുന്നത്. രണ്ട്, വേണ്ടത്ര അവസരങ്ങൾ, പാപത്തിലുള്ള അവസരങ്ങൾ ഈ ലോകത്തിൽ മുഴുവൻ തുറന്നു കിടക്കുകയാണ്. ഒത്തിരി അവനെ പ്രലോഭിപ്പിച്ച് പിശാച് പ്രലോഭകൻ വന്നു, മനുഷ്യർ വന്നു, പലരും വന്ന് അവനെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചു. എന്നിട്ടും അവൻ ചെയ്തില്ല. ഇനി ഈ വിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാത്തിലൂടെയും അത് വെളിവാകും. നമ്മുടെ വാക്കുകൾ, ഭാഷണങ്ങൾ, നമ്മുടെ ചേഷ്ടകൾ, നമ്മുടെ നോട്ടങ്ങൾ, നമ്മുടെ ജീവിത രീതികൾ, എല്ലാത്തിലൂടെയും വിശുദ്ധിയെ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിയും. മറ്റൊരിടത്തിൽ പറഞ്ഞാൽ അകത്തുള്ള വിശുദ്ധി, നമ്മളൊരു പ്രാവശ്യം പറഞ്ഞതാണ്, ഹൃദയത്തിൽ നിന്നാണ് വിശുദ്ധി ആരംഭിച്ച് പുറത്തേക്ക് ഒഴുകുന്നത്. പുറത്തുനിന്ന് അകത്തേക്ക് വരുന്നതല്ല ഒരു മനുഷ്യനെ അശുദ്ധനാക്കുന്നത്, അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നതാണ് അവനെ വിശുദ്ധനോ അശുദ്ധനോ ആക്കുന്നത്. അപ്പോൾ ഹൃദയത്തിനകത്ത് നിന്ന് വൃത്തികേടുകൾ മുഴുവൻ, ദുർഭാഷണം, അത് ഇതൊക്കെ വരികയാണെങ്കിൽ അയാൾ അശുദ്ധനാണ്. എന്നാൽ അതിന് പകരം നല്ല വാക്കുകൾ, ആരാധനാഗീതങ്ങൾ, ദൈവവചനം, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ, കൃപയുള്ള വാക്കുകളൊക്കെയാണ് പുറത്തേക്ക് വരുന്നതെങ്കിൽ അതാണ് നമ്മളെ വിശുദ്ധനായി വെളിവാക്കുന്നത്. Holiness is a way of life that affects everything we do. നാം ചെയ്യുന്ന സകലത്തിലും റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്ന, ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്ന, റേഡിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ജീവിത രീതിയാണ് ഈ വിശുദ്ധി എന്ന് പറയുന്നത്. Holiness is a lifestyle. ഇതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടുക. ആ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്ത്, holiness is a lifestyle, holiness is a choice. തന്നെ ഉണ്ടാകുന്നതല്ല വിശുദ്ധി. അതിനുവേണ്ടി നാം ഒരല്പം സ്ട്രഗിളിലൂടെ അല്ലെങ്കിൽ പോരാട്ടത്തിലൂടെ ഫൈറ്റ് ചെയ്ത് വേണം നിൽക്കാൻ. ഈ ഭൂമിയിൽ പിശാചിനെതിരെ നമുക്ക് പോരാട്ടമുണ്ട്, അല്ലെങ്കിൽ പിശാചിനെതിരെ ഫൈറ്റ് ചെയ്യണം, അവൻ്റെ പ്രലോഭനങ്ങൾക്കെതിരെ. ലോകത്തിനെതിരെ നമുക്കൊന്നുണ്ട്, പാപത്തിനെതിരെ നമുക്കൊരു ഫൈറ്റുണ്ട്. ഇതൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. Holiness is a choice. നമ്മൾ തീരുമാനിക്കണം, എനിക്ക് ഈ വിശുദ്ധിയിൽ ജീവിച്ചാൽ മതി, അശുദ്ധ ജീവിതം എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വക്രഗതി വേണ്ട, അനീതിയുടെ വഴി വേണ്ട, അശുദ്ധിയുടെ വഴി വേണ്ട, എനിക്ക് ദൈവത്തിൻ്റെ പാത മതി, ജീവൻ്റെ പാത മതി, നീതിയുടെ പാത മതി എന്ന് നമ്മൾ തീരുമാനിക്കുക. എന്നാൽ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. ദൈവം ഒരിക്കലും വിശുദ്ധിയിൽ തികഞ്ഞ വ്യക്തികളല്ല നോക്കുന്നത്. നാം എല്ലാവരും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ, ഒരു കുഞ്ഞ് ജനിച്ച് വളർന്ന് പതുക്കെ പതുക്കെ വളരുമ്പോൾ എത്രയോ പ്രാവശ്യം വീഴുന്നു. ഞാൻ വീണിട്ടുള്ളതിന് എണ്ണമുണ്ടോ ചെറുപ്പകാലത്ത്? നിങ്ങൾ വീണിട്ടുള്ളതിന് എണ്ണമുണ്ടോ? ഇതാരാണ് താങ്ങിയത്? ആരാണ് സഹിച്ചത്? ആരാണ് അതിനെ കണ്ടില്ലെന്ന്, അല്ലെങ്കിൽ ആരാണ് അതിനെ കുഴപ്പമില്ല മക്കളെ എന്ന് പറഞ്ഞത്? മാതാപിതാക്കൾ. കാരണം അവരുടെ വാത്സല്യം, അവരുടെ സ്നേഹം. എങ്ങനെ ഈ കുഞ്ഞ് വളർന്ന സ്വന്തം കാലിൽ നിന്ന് ജീവിച്ചു കാണണം. അങ്ങനെയാണ് കർത്താവ് നമ്മെ നടത്തുന്നത്. വീഴ്ച വരും, നോ പ്രോബ്ലം, പക്ഷെ എഴുന്നേറ്റ് പോവും. അപ്പോൾ God is not looking for perfect vessels but purified vessels. ദൈവം നോക്കുന്നത് പൂർണ്ണതയുള്ള പാത്രങ്ങളെയല്ല, ശുദ്ധീകരിക്കപ്പെടുന്ന പാത്രങ്ങളെയാണ്. For example, 2 Timothy chapter 2 verse number 21, 2 Timotheos 2:21 വായിച്ചു നോക്കിയേ. For those who cleanse themselves from the latter will be instruments for special purposes, made holy, useful to the master, and prepared to do any good work. എത്ര ക്ലിയറാ. എന്നാൽ ഇവയെ വിട്ടൊഴിഞ്ഞ് തന്നെ താൻ വെടിപ്പാക്കുന്നവൻ, ശുദ്ധീകരിക്കുന്നവൻ, അങ്ങനെയുള്ളവരെന്തായിരിക്കും? They will be instruments for special purposes. പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി ഇൻസ്ട്രുമെൻറ്റ്സ് ആയിരിക്കും. Made holy.
അവർ വിശുദ്ധീകരിക്കപ്പെട്ട് യൂസ്ഫുൾ ടു the master, കർത്താവിന് പ്രയോജനമുള്ളവരായിരിക്കും. And prepared to do any good work, ഏത് സൽപ്രവൃത്തിയും ചെയ്യാൻ പ്രിപ്പയർഡ് ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത് പൂർണ്ണതയുള്ള പാത്രങ്ങളെയല്ല, വിശുദ്ധീകരിക്കുന്ന പാത്രങ്ങളെയാണ്. തന്നെത്താൻ വെടിപ്പാക്കുന്ന, പാപം എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പോളിസിയുള്ളവരെയാണ് ദൈവം നോക്കുന്നത്. ഇനി അടുത്ത ചില വാർണിങ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒരു വിശ്വാസി, ഒരാൾ രക്ഷിക്കപ്പെട്ടു, പാപത്തിലാണ് ജീവിച്ചത്, പക്ഷേ രക്ഷിക്കപ്പെട്ടു, കൂട്ടായ്മക്കകത്ത് വന്ന് കൂട്ടായ്മയിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് പലപ്പോഴും പെട്ടെന്ന് ദൈവം അവരെ അങ്ങ് അനുഗ്രഹിക്കും. പെട്ടെന്ന് അവർക്ക് കടം മാറുന്നു, വീട് കിട്ടുന്നു, കാറ് കിട്ടുന്നു, ജോലി കിട്ടുന്നു, മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുന്നു, അവർ വളരുന്നു, പലതിലും സാക്ഷ്യങ്ങളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ when a believer is blessed materially or spiritually with gifts of the Holy Spirit, that is not a proof that he or she is holy. അതായത് ഒരു വിശ്വാസി ഭൗതികമായി അനുഗ്രഹിക്കപ്പെടുന്നു, ആത്മീയ കൃപാവരങ്ങൾ പ്രാപിക്കുന്നു. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കരമായ ദൈവിക അനുഗ്രഹങ്ങൾ വരുന്നത് കണ്ടാൽ അത് അയാൾ വിശുദ്ധിയിൽ വളരുന്നു എന്നതിൻ്റെ ലക്ഷണമാകണമെന്നില്ല. ഇതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. ഒരാൾ ദൈവശുശ്രൂഷയിൽ അനുഗ്രഹിക്കുന്നു, ആത്മീയമായി അനുഗ്രഹിക്കുന്നു, ആത്മാക്കളെ നേടുന്നു, അയാൾക്ക് കാശ് കിട്ടുന്നു, ഇതെല്ലാം കാണുമ്പോൾ ഇയാൾ വിശുദ്ധിയിൽ വളരുന്നു എന്ന് അതിനർത്ഥമുണ്ടാകണമെന്നില്ല. തെറ്റിദ്ധരിക്കരുത്. ഉദാഹരണത്തിന് 1 കൊരിന്ത്യർ 1-ാം അധ്യായം 7-ാമത്തെ വചനം ഒന്ന് വായിച്ചു നോക്കണം. 1 Corinthians 1:7. Therefore you do not lack any spiritual gift as you eagerly wait for our Lord Jesus Christ to be revealed. നമ്മുടെ കർത്താവ് യേശുവിൻ്റെ വെളിപ്പെടലിന് വേണ്ടി അല്ലെങ്കിൽ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാതെ ആയിരിക്കുന്നു. അപ്പം അതായത് കൊരിന്ത്യ സഭയിൽ കൃപാവരങ്ങൾക്ക് ഒരു കുറവുമില്ല, ഭയങ്കരമായ അഭിഷേകം, കൃപാവരങ്ങളുടെ ഓപ്പറേഷൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുക. എന്ന് മാത്രമല്ല, കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി, രണ്ടാം വരവിന് വേണ്ടി അവർ കാത്തിരിക്കുന്ന ആളുകളുമാണ്. ഇത് 1-ാം അധ്യായം 7-ാമത്തെ വചനമാണ്. എന്നാൽ ഒരധ്യായം കഴിഞ്ഞ് 3-ാം അധ്യായത്തിലേക്ക് പോവുക. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 3-ാം വചനം ഒന്ന് വായിച്ചു നോക്കിയേ. You are still worldly, for since there is jealousy and quarrelling among you, are you not worldly? Are you not acting like mere humans?
നോക്കി, ഇവിടെ ഒരധ്യായം കൂടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദ്യത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നിങ്ങൾ കൃപാവരങ്ങൾ തികഞ്ഞിരിക്കുകയാണ്. എത്ര കൃപാവരങ്ങളാണ് അവിടെ സഭയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്നാൽ മൂന്നാം അധ്യായത്തിലെത്തി പറയുന്നത് you are still world, നിങ്ങൾ ലോകമനുഷ്യരെ പോലെ ജീവിക്കുന്നു. കാരണം നിങ്ങളുടെ ഇടയിൽ അസൂയ, വഴക്ക് ഒക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾ സാധാരണ വേൾഡ്ലി മനുഷ്യരല്ലേ? Are you not acting like mere humans? നിങ്ങൾ സാധാരണ മനുഷ്യരെ പോലെയല്ലേ ജീവിക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത്, പലരും വിശ്വാസത്തിൽ വന്നു കഴിയുമ്പോൾ ദൈവം അവരെ അനുഗ്രഹിക്കും. അത് ദൈവത്തിൻ്റെ ഒരു നീതിയാണ്. ഈ അനുഗ്രഹം നമ്മൾ കണ്ട് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, അവർ വിശുദ്ധിയിൽ വളരുകയാണ്. അത് വേറെ, ഇത് വേറെ. മനസ്സിലായോ? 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 എൻ്റെ കർത്താവ് ഒത്തിരി പുറത്തൊക്കെ കാണത്തക്ക രീതിയിൽ അനുഗ്രഹം വന്നത് എന്നതുകൊണ്ട് എൻ്റെ ഉള്ളിൽ വിശുദ്ധിയിൽ വളർച്ച ഉണ്ടായി എന്ന് ഉറപ്പില്ല, ഗ്യാരണ്ടി ഇല്ല. ഇവിടെയാണ് ഒരു വലിയൊരു വാർണിംഗ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ശ്രദ്ധിച്ചു കേട്ടോ. Success, achievements, accomplishments, victories etcetera in our lives do not guarantee holiness. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളുണ്ടാകുന്നു, നേട്ടങ്ങൾ കൊയ്യുന്നു, ഉന്നത വിജയത്തിലെത്തുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മൾ വിശുദ്ധിയിൽ വളർന്നു എന്നല്ല. അതിൻ്റെ ഗ്യാരണ്ടി ഇല്ല. ഓക്കെ, അടുത്ത ഒന്ന് രണ്ട് വചനങ്ങൾ പെട്ടെന്നൊന്ന് നോക്കിക്കോ. റോമാലേഖനം 6-ാം അധ്യായം 1-2 വചനങ്ങൾ. What shall we say then? അകൽ നാം എന്തു പറയേണ്ടു? Shall we go on sinning so that grace may increase? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്യണമോ? By no means. ഒരു കാരണവശാലും ചെയ്യരുത്. We are those who have died to sin. നാം പാപത്തിന് മരിച്ചവർ. How can we live in it any longer? അതിൽ ഇനി എങ്ങനെ നമുക്ക് തുടരാൻ കഴിയും? റോമൻസ് 5:20, റോമാലേഖനം 5:20, the law was brought in so that the trespass might increase. But where sin increased, grace increased all the more. അല്ല, എവിടെ പാപം പെരുകിയോ അവിടെ കൃപയും പെരുകി. ഓക്കെ, എവിടെ പാപം പെരുകിയോ അവിടെ കൃപയും പെരുകിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കൊണ്ട് ഇവിടെ നിർത്തുകയാണ്. നമ്മളിത് ഇനി കുറച്ച് കാര്യങ്ങൾ കൂടെ ഹോളിനെസ്സിനെ കുറിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഞാൻ നിങ്ങളോട് സംസാരിക്കും. എന്നാൽ ഇത്രയും കേട്ടതിൽ നിന്നും എനിക്കൊന്ന് 3 വീക്സ് പല സമയങ്ങളിലായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിച്ചു.
ഒരൊറ്റ ലക്ഷ്യം ഉണ്ടായിരിക്കണം. കർത്താവ്, എനിക്ക് വിശുദ്ധിയിൽ വളരണം. നിൻ്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ എനിക്ക് വിശുദ്ധിയിൽ വളരണം. കൃപാവരം മാത്രം പോരാ, അഭിഷേകം മാത്രം പോരാ, അകത്ത് എനിക്കൊരുങ്ങണം. കൈനീട്ടാമോ? കർത്താവ് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. കേട്ട വചനപ്രകാരം ഞങ്ങൾക്കെല്ലാവരും വിശുദ്ധിയിൽ വളരാൻ അങ്ങ് സഹായിക്കണമേ. രോഗികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വളരെ റെയറായിട്ടുള്ള ഡിസീസുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകിച്ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. വീടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹം നടക്കേണ്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി വേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ അനുഗ്രഹിക്കപ്പെടേണ്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Jesus. നിങ്ങളുടെ ആവശ്യങ്ങൾ പറ, രോഗമായാലും എന്തായാലും പറ. കർത്താവെ, അവരോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിച്ചവരെ ബ്ലസ് ചെയ്യാണ്. Thank you Jesus. ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടതിനായി നന്ദി. എല്ലാ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത തിങ്കളാഴ്ച വീണ്ടും കാണാം. God bless you all. Bye.